ഒരാൾ രാജസ്ഥാൻകാരിയാണ്. എന്നാ
Muskan, sister Muskan.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് പഞ്ചാബിലെ അതിർത്തി പ്രദേശത്താണ്. അമൃത്സറിലെത്തിയപ്പോൾ ഇവിടുത്തെ സിസ്റ്റർമാർ ഞങ്ങൾക്ക് നൽകിയ സ്വീകരണം വളരെ സന്തോഷം തരുന്നത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഈ വൈകിയ വേളയിൽ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ആറ് ഇരുപത്തഞ്ചിന് ജലന്ധറിലേക്ക് ട്രെയിനുണ്ട്. ഞാനും എൻ്റെ മക്കളും ഇവിടെ സ്കൂളിലെത്തി. ഇതാ ഇവിടെ സിസ്റ്റേഴ്സൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്. സിസ്റ്റർ സെൽവി, സിസ്റ്റർ പിന്നെ തമിഴ്നാട്ടുകാരിയാണ്. ഞാൻ വിളിച്ചപ്പോഴേ പച്ച മലയാളത്തിലാണ് സംസാരിച്ചത്. ഞാൻ ലാസ്റ്റ് വീട്ടുപേര് എന്താണെന്ന് ചോദിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തമിഴ്നാടാണെന്ന് പറഞ്ഞു. ഇത്ര നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്. ശരി, എവിടെയാണ് വീട്?
ട്രിച്ചിയാ, തമിഴ്നാട്ടിലെ ട്രിച്ചിയാണ്.
ആ ആ
പിന്നെ അവിടെ കുറേ വർഷം കേരളത്തിൽ എരുമേലിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്രയും മലയാളം പഠിച്ചു.
എൻ്റെ കുട്ടികൾ പഠിക്കുന്ന സെൻറ്റ് മേരീസ് കോൺവെൻറ്റ് സ്കൂളിൽ, അതായത് പൂവം പൂവത്തെ പ്രിൻസിപ്പളാണ് ഇങ്ങനൊരു സിസ്റ്റർ ഇവിടെയുള്ള കാര്യം പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അമൃത്സറിലെത്തിയപ്പോൾ സിസ്റ്ററുടെ നമ്പർ എനിക്ക് തന്നു. അപ്പോൾ സിസ്റ്ററിനെ നേരത്തെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, അപ്പോൾ പള്ളിയിലായിരുന്നു. അതിനുശേഷം വൈകുന്നേരം വിളിച്ചപ്പോൾ ടീച്ചർ ഫോൺ എടുത്ത്. ഞങ്ങൾ ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. ഇവിടെ അടുത്ത് ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്താണ് ഈ സ്കൂൾ. ഈ സ്കൂളിന് ശരിക്കും ആക്ച്വലി പേരെന്താണ്?
Saint Francis senior secondary school, Amritsar.
ആ, ഇപ്പോൾ സിസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ സൗകര്യങ്ങൾ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. ഇതൊരു വലിയ സ്കൂളാണ്. ഇവിടുത്തെ ക്ലാസ് മുറികളൊക്കെ വളരെ മനോഹരമായിരുന്നു. കാരണം ഇപ്പം കുറച്ച് വൈകിയ വേളയാണ്. ഞാൻ ഇതൊക്കെ കണ്ടതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അപ്പം ഇതൊക്കെ ശനി ഷൂട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് റെയിൽവേ സ്റ്റേഷൻ എത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ക്ലാസ് മുറികളൊന്നും കാണിക്കാത്തത്. ഈ ആംബിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ അടാർ ആംബിയൻസ് ആണ്. ഇപ്പം തന്നെ കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നില്ല നിങ്ങൾ? വളരെ മനോഹരമായ ഒരു ആംബിയൻസിലുള്ള വലിയ വിദ്യാലയം. ഈ ഗ്രൗണ്ട് ഒന്ന് കാണിക്കും. ഗ്രൗണ്ട് ഇതാ നോക്ക് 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 ഗ്രൗണ്ട് വലിയൊരു ഓഡിറ്റോറിയമാണ്. സെൻറ്റ് ഫ്രാൻസിസ് സ്കൂൾ ഓഡിറ്റോറിയം എന്ന് അവിടെ കാണാം. ആ ഓഡിറ്റോറിയത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ വളരെ വലുതാണ്. അപ്പോൾ സെൽഫി സിസ്റ്റർ മാത്രമല്ല, രണ്ടുപേരുണ്ട്. ഒരാൾ രാജസ്ഥാൻകാരിയാണ്. എന്നാ
Muskan, sister Muskan.
Muskan എന്നാണ് സിസ്റ്ററിൻ്റെ പേര്. ഇതൊരു പിന്നെ നമ്മുടെ പൂവം സ്കൂളിൽ സിസ്റ്റർ ഉണ്ടായിരുന്നു കുറച്ച് കാലം അല്ലേ?
Six months.
Six months ഉണ്ടായിരുന്നു. എവിടുത്തെ ഏരിയ? ബീഹാർ, ജാർഖണ്ഡാണ്.
Sister Ruby, Jharkhand.
ജാർഖണ്ഡിലെ ഒരു സിസ്റ്റർ നമ്മുടെ സ്കൂളിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം ഇവര് മൂന്ന് പേരാണ് ഇവിടെയുള്ളത് സിസ്റ്ററെ അല്ലേ? മൂന്ന് സിസ്റ്റർമാരാണ് ഈ കോൺവെന്റിലുള്ളത്. ആ കാണുന്നതാണ് കോൺവെന്റ്. അവിടെ പോയി ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ചായയും പക്കോട, ബിസ്ക്കറ്റ്, ചോറ് കഴിക്കാൻ പറയാൻ നിർബന്ധിച്ചു. പക്ഷെ ചോറ് ഞങ്ങൾ ഭക്ഷണം അവിടുന്ന് കഴിച്ചുകൊണ്ട് വിശക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ചോറ് കഴിക്കാൻ നിന്നില്ല, നല്ല ഫുഡൊക്കെ കഴിച്ചു. ആ രണ്ടുപേര് കണ്ടോ അവിടെ ഇരിക്കുന്നത്? അതാ അതാ അവിടെ ഞാൻ നേരത്തെ പിന്നെ പോക്കിമോൻ കാർഡ് മേടിച്ച് മേടിക്കാൻ വേണ്ടി പറഞ്ഞ് മേടിച്ചു കൊടുത്താ. അപ്പോൾ അവിടെ ഇരുന്ന് പോക്കിമോൻ കളിക്കുന്ന കാർഡ് കളിക്കുകയാണ് അപ്പും ചുഞ്ചും. കേരളത്തിലെ ഒരു സ്കൂളിലെത്തിയൊരു പ്രതീതിയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഞാൻ ഈ അമൃത്സറിലെ ഇവിടെ പാകിസ്ഥാൻ അതിർത്ത അടുത്താണല്ലേ?
ആ, പാകിസ്ഥാൻ അടുത്ത, വാഗ ബോർഡർ ഇവിടെ നിന്ന് അടുത്ത, അരമണിക്കൂറേ ഉള്ളൂ.
ആ ആ
നാൽപ്പത്തഞ്ച് കിലോമീറ്ററിനുള്ളില, അത്രയും അടുത്ത.
അത്രയാണല്ലേ? അപ്പോൾ അവിടുന്ന് നേരെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഗോൾഡൻ ടെമ്പിൾ ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ, അഞ്ച് കിലോമീറ്റർ.
ആ, അപ്പം ജലന്ധറിൽ പോകുന്നതിന് അടുത്താണ് പാകിസ്ഥാനിലേക്ക് പോകുന്നതെന്നാണ് സിസ്റ്റർ നേരത്തെ പറഞ്ഞത്. അതിർത്തിയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കണ്ടോൺമെന്റ് ഏരിയ ആണിത്. വളരെ മനോഹരമായ സുരക്ഷിതമായിട്ട് രണ്ടായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ വിദ്യാലയം, എൺപതിലധികം അധ്യാപകർ. അങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞ ജീവിതത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു സന്യാസിനി സമൂഹം. പിന്നെ മറ്റൊരു കാര്യം, ഈ സ്കൂളിൻ്റെ മാനേജർ അച്ഛൻ നമ്മുടെ കണ്ണൂരുകാരനാണ്. കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശി ജോസഫ് അച്ഛനാണ് സ്കൂളിൻ്റെ മാനേജർ. ഈ പള്ളിയുടെ വികാരി കൂടിയാണ്. അപ്പോൾ അച്ഛനെ കാണാൻ വേണ്ടി ഞങ്ങൾ പള്ളിമേടെ പോയി. അച്ഛൻ ഞങ്ങൾക്ക് ജ്യൂസൊക്കെ തന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെ അച്ഛൻ യാത്രയാക്കിയത്. ഏതാണ്ട് നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ദേവാലയമാണിത്. ഇത് ഈ കണ്ടോൺമെൻറ്റ് ഏരിയ ആയതുകൊണ്ട് ഇവിടെ അധികം നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ വേണ്ടി പറ്റില്ല. എങ്കിൽ പോലും വളരെ മനോഹരമായിട്ട് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഇതാ ഈ മ- ഇത് ദേവാലയം നിങ്ങൾ കാണാൻ കഴിയും. ഒപ്പം ഏറെ സന്തോഷത്തോടു കൂടി ഈ സായാഹ്നം ചിലവഴിക്കാൻ സാധിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളും എന്നോടൊപ്പം പങ്കുചേരുമെന്ന് ഞാൻ കരുതുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. ഒരുപാട് പഞ്ചാബ് വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. Good bye.